ഇനി വിശേഷമൊന്നുമില്ല, ഇനി ഫുഡ് കഴിച്ചിട്ട് മാത്രം വിശേഷം പറയാം.
എന്താ കഴിക്കണ?
ഇതിന് 10 പൊറോട്ട.
പൊറോട്ട.
അവനത് കാണിച്ചുള്ള പൊറോട്ടയാണ് നോക്കട്ടോ. പൊറോട്ട അല്ലേ ഇത്?
പൊറോട്ട.
ആ.
സൂപ്പർ സ്റ്റാറിനെ കറിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. സൂപ്പർ സ്റ്റാർ തന്നെ ഇങ്ങനെ കഴിക്കണം.
പൊറോട്ട കൈവശം കൊടുത്തേ, കൈവശം പൊറോട്ടയില്.
ഇതെന്ത് പൊറോട്ട ഇങ്ങനെ കഴിക്കണം? കറിയൊന്നും കഴിക്കണം.
ഞാൻ സ്പീഡ് കൂട്ടിയെന്ന് വെച്ചാൽ സ്പീഡായിട്ടുള്ളതാണ്.
വെജിറ്റബിൾ കറി. നമ്മളിപ്പോ
ഇത് ഇവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്നാണ് പൊറോട്ട. പൊറോട്ട കിട്ടിയില്ലെങ്കിൽ അന്നുണ്ടല്ലോ ഉറങ്ങൂല അവരെ.
ലേഡീസ് ഫാൻസ് ഒക്കെ പറയണ ഡയറ്റ് എടുക്കാനാ പറയണേ.
ഉം.
AJP ഇച്ചായ എന്നൊക്കെ വിളിക്കണുണ്ട് കുറെ പേര്.
ആണോ?
ആ പിന്നെ
അതായത് വയറ് കുറയ്ക്കണമെന്നല്ലേ?
വയറ് കുറയ്ക്കാൻ വേണ്ടി.
വയറ് കുറയ്ക്കാൻ വേണ്ടി ഭക്ഷണം കുറയ്ക്കണം.
അതെ അതെ.
ഇപ്പോൾ നമ്മൾ പുതിയ സീരിയൽ ചെയ്തത് മറ്റേ മീനൂസ് കിച്ചൺ, നല്ലൊരു സീരിയലാണ്.
ഉം.
നമ്മുടെ സിജു അയ്യൂർ സാറാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്.
ഉം.
സിജു അയ്യൂർ സാർ.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരുപാട് സീരിയൽ ഹിറ്റായിരുന്നു. പേര് നമുക്ക് നമ്മളിപ്പോൾ പറയുന്നില്ല. പക്ഷേ മീനൂസ് കിച്ചണാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് മലയാള മനോരമയിൽ. അപ്പോൾ ആദ്യം നമ്മുടെ വിഷ്ണു കൊച്ചിക്കാരൻ, നിങ്ങൾക്കറിയാവുന്ന പൈനാപ്പിൾ എന്നാണ് കഥാപാത്രം ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് വിഷ്ണു വിളിച്ചിട്ട് ഡയറക്ടർ സാറിനെ വിളിച്ച് ഞാൻ കയറി അഭിനയിച്ചു.
ഉം.
3.5 പേജ് ഡയലോഗുണ്ട്.
കാണാണ്ട് അടിച്ച്
ഡയലോഗ് ഡബിങ് വേറെ ആളായിരിക്കും.
ഒരു
1.5 പേജ് ഡയലോഗ് ഉണ്ട്, പക്ഷെ ഡബ് ചെയ്ത വേറെ ആളാ. എന്താ?
അതില്
ഡബ് ചെയ്യാൻ വിളിച്ചിട്ടില്ല, ഡബ് ചെയ്യാൻ വേറെ ആൾക്കായിരിക്കും സീരിയലിലൊക്കെ. റാണി രാജൻ ഞാൻ സീരിയൽ ചെയ്തപ്പോൾ ഡബ് ചെയ്ത് വേറെ ആളായിരുന്നു.
ആ.
ഇനിയിപ്പോ ചിലപ്പോ എനിക്ക് കളി ഇപ്പൊ ആത്മയിലേക്കായിരിക്കും.
ആത്മ
ആത്മയിലെ ആത്മ
ഇത്
ആത്മാ.
സീരിയൽ സംഘടന മെമ്പർഷിപ്പ്, അതായത് സീരിയൽ
കളി എന്ത് കളി?
ആ ആ.
ഹിറ്റായ മെമ്പർഷിപ്പ് കിട്ടും. ക്യാരക്ടറിലെ ചെയ്തത്.
ആത്മ.
ആത്മാവ് സീരിയൽ സംഘടന അല്ലേ?
ആ
അതിനകത്ത്
മിനിമം 3 സീരിയലെങ്കിലും അഭിനയിക്കണമെന്നുണ്ടല്ലോ സംഘടനയൊക്കെ ഇറങ്ങണമെങ്കിൽ.
ആ
പിന്നെ കുറച്ച് പേയ്മെന്റും കൊടുക്കണമെന്നാണ് ഞാൻ കേട്ടേക്കണത്.
ആ ഇപ്പൊ 2 സീരിയലായി.
അത് ആ
ഇപ്പൊ 2 സീരിയലായല്ലോ. ഇനി മൂന്നാം സീരിയലിലേക്ക് പോവാണ്. ഈ സീരിയൽ കണ്ടിട്ട് വേറെ സീരിയലിലേക്ക് വിളിക്കും.
അല്ല, ഒന്നാമത്തെ സീരിയൽ ഏതാണ്?
നമ്മുടെ അർച്ചനകവിക്കൊപ്പം റാണി രാജ.
ആ OTP കൊടുക്കണ സീരിയൽ.
ആ
അതില് ക്യാമിയോ റോളല്ലേ?
ആ
അലിൻ ജോസിന് ഫാനായ എങ്ങനെയാണെന്ന് അറിയാനേ?
ആ.
അതായത് അർച്ചന കവിക്ക് ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കുന്ന സീനുണ്ട്, ഡെലിവറി ബോയ്. അവിടെ ഫാനായി ഞാൻ. അടിപൊളി കഥാപാത്രം.
ഒരുപാട് പേര് നമ്മള് ഈ സിനിമാ നടിമാർക്കൊപ്പം അതിനെ അഭിനയിച്ചാന്ന് ഒരുപാട് പേര് കളിയാക്കി.
ആ ഇത്
സിനിമാ താരത്തിനൊപ്പം സിനിമയിൽ അഭിനയിച്ചാന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ അവർക്കൊരു അടിയാണ് റാണി രാജ.
എന്താടി?
അടി എന്ന് പറഞ്ഞാൽ അവർക്ക് ഇത്രയും പോലും ചിന്തിക്കാത്ത നീലത്താമര, ബസ് സ്റ്റോപ്പ് ലക്ക്, ദിലീപേട്ടന്റെ നാടോടി മന്നൻ ഇവരെ നമ്മുടെ അനന്യ, ഇപ്പൊ അമ്മയിലൊക്കെയുള്ള അനന്യക്കൊപ്പം അഭിനയിച്ച ആളാണ് നമ്മുടെ ഈ മറ്റേ അർച്ചന കവി.
ആ ഉം. ഉം. നിങ്ങള് നിങ്ങള്
ആ നമ്മുടെ അമ്മയിലൊക്കെ ഉള്ളത് അനന്യ,
പടത്തിന്റെ പേരെന്താ?
അമ്മേനെ വിളിക്കണല്ലേ?
അമ്മ അസോസിയേഷനിൽ മെമ്പർഷിപ്പ് ഉള്ള ആളാണ് അനന്യ.
അസോസിയേഷൻ. ആ.
അനന്യക്കൊപ്പം അഭിനയിച്ച ആളാണ്.